ഓക്കെ, അപ്പോൾ നമ്മൾ അടുക്കള നിലം കഴുകുക കേട്ടോ. അത് എത്ര നമ്മൾ എന്താ പറയുക തുടയ്ക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ സോപ്പ് പൊടി ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ ചളി നല്ല പോരും കേട്ടോ. ഞാൻ കാണിച്ചത് നമ്മൾ എത്ര തുടച്ചിട്ടും കാര്യമില്ല, ഭയങ്കരമായിട്ട് ഉണ്ടാവും. നല്ല സോപ്പ് പൊടി ഉപയോഗിച്ച് കഴുകിയപ്പോൾ സോപ്പ് പൊടി ഉണ്ട്, നടക്കാനൊരു പേടിയുണ്ട്. എത്ര താക്കിയാലും നമ്മൾ ഈ തുടപ്പിൽ സോപ്പ് പൊടി ഇതാക്കിട്ടോ കണ്ടോ, എത്ര താക്കിയാലും കണ്ടോ ചളി. അപ്പോൾ നമ്മളതൊന്ന് വരച്ച് കഴുകാൻ പോകും കേട്ടോ. വരച്ച് കഴുകല്ല, സോപ്പും പൊടി ഇട്ടു. ഞാൻ തുടപ്പും കൊണ്ട് തന്നെ ഒന്ന് അമർത്തി നിൽക്കാൻ പോവുക. ഒരിക്കലെങ്കിൽ ഭാഗ്യം നന്നായിട്ടൊന്നിങ്ങോട്ട് നമുക്ക് തുടക്കലുള്ളൂ കേട്ടോ, ഉരയ്ക്കാനും ഇതാക്കാനൊന്നും പറ്റില്ല. നമ്മൾ വെറുതെ ഒന്ന് നന്നായിട്ട് തുടക്കം കൊണ്ട് തന്നെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ നല്ല ചളി കുതിർന്ന് കിട്ടുന്നുണ്ട്. കൂടെയൊക്കെ നല്ല ചളി.
Floor clean.
Floor cleaning ചളിയൊക്കെ
മാറ്റം അതിലേറെ മാറ്റം അതിലേറെ
എന്താ എത്ര ദിവസം തുടച്ചിട്ട് ഇവിടെ കറുത്ത ചളിയൊക്കെ
പോണ്ട.
ഇളകണ്.
ഞാൻ കൂടണോ?
ഏയ് കുഴപ്പമില്ല. കുപ്പായിട്ടില്ലേ?
നല്ല ചളി.
അമ്മേ അമ്മേ അമ്മേ, ഇത് കാണാണ്ടോ? കാണാനുണ്ടോ ഗൈസ്? ഇതാട്ടോ,
അത് ഞാൻ കൈ കൊണ്ടാക്കി കാണിച്ചു.
കണ്ടോ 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 ചളി കണ്ടോ? അപ്പോൾ എല്ലാവരും എത്ര തുടക്കണ്ടായിരുന്നാലും ഒന്ന് ക്ലീൻ ചെയ്തോളൂ കേട്ടോ. ആഴ്ചയിലോ ഇതിപ്പോൾ കുറേ ഇത് ഞാനല്ല കേട്ടോ ചെയ്യാറ്, കെട്ടേണ്ട പണിയാണ് ഇതൊക്കെ. സോപ്പും പൊടി ഇട്ടിട്ട് ഒരിക്കലും കഴുകലൊക്കെ. ഇപ്പം എന്താ പണി ലീവില്ലാത്ത തന്നെ ഇപ്പം ചെയ്യണില്ല. അപ്പം ഞാൻ എന്നോടൊന്ന് പറഞ്ഞ് പണി മാറ്റി വന്നിട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞത്. അപ്പം ഞാനിപ്പോൾ പണി മാറ്റി വന്നിട്ട് ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിയിറക്കാണ്. എനിക്കിത് പേടിയാണ്, കാരണം സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ടേ നല്ല വഴുക്കെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും ബുദ്ധിമുട്ടാകും.
കൊടുക്കണ കൊടുക്കണേ. അത് കൊടുത്തോട്ടോ, ഇനി പിന്നെ എടുക്കേണ്ടി വരും. അഞ്ഞാ
അപ്പോൾ ഇതൊന്ന് ഉരക്കട്ടെ. അപ്പോൾ നമ്മുടെ സോപ്പ് പൊടിയിട്ട് കഴുകിയിട്ട് ഒരു വട്ടം തുടങ്ങി കഴിഞ്ഞിട്ടോ. ഇത് രണ്ടാമത്തെ, എന്നെ കൊണ്ടാവത്തില്ല എന്നെ കൊണ്ടാവത്തില്ല. ഇത് രണ്ടാമത്തെ തുടയാണ്. സംഭവം അടിപൊളി കേട്ടോ. ഞാനിതുവരെ കഴുകിയിട്ടൊന്നുമില്ല, ഇവിടെ കഴുകാറുണ്ട്. നല്ല ചളിമുണ്ട്. നമ്മുടെ അടുക്കളയൊക്കെ പ്രത്യേകിച്ച് നമ്മളെപ്പോഴും അങ്ങനെ ചെയ്യണം എന്നൊക്കെ തോന്നുന്നു.
പല്ല് പോണ്ട, നാപ്പത്തിരണ്ട് പല്ലേ ഉള്ളൂ.
നാൽപ്പത്തിരണ്ട് പല്ലുണ്ടോ പൊന്നപ്പിളിയാ?
അങ്ങനല്ല, ഞാനല്ലേ അത് പറഞ്ഞാ ഇങ്ങനെ ഇങ്ങനെ കളുടെമാര് പൊട്ടിക്കാന്ന് അറിയട്ടെ.
ആ
അപ്പൊ ഞാൻ അതേന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാനും തന്നെ ട്രൈ ചെയ്തോട്ടെ, കടിക്കാൻ വന്ന പണി പറയണേ. പല്ലൊക്കെ നാളെ നാപ്പത്തിരണ്ട് പല്ലുണ്ട്.
എനിക്കൊന്ന് തരണം കേട്ടോ, ഞാനൊന്ന് നോക്കട്ടെ.
എന്ത്?
ആ കുപ്പി എന്നൊന്ന് പിടിക്കട്ടെ, എനിക്കൊന്ന് തരണം കേട്ടോ.
എന്ത്?
ആ കുപ്പി സോഡ കുപ്പി
അതിന്റെ ഉള്ളിലത്തെ
ഞാൻ അതിൻ്റെ ഉള്ളിലല്ല എൻ്റെ
പൊട്ടിക്കാനായി.
ഇല്ലല്ല.
അന്റെ.
അതിന് വെറുതെ പൊട്ടിക്കണ്ട. ഗ്യാസ് പോയി. അത് പൊട്ടിക്കണ്ട. ഗ്യാസ് പോയി.
പൊട്ടിച്ചാ പൊട്ടിച്ചാ കാട്ടി.
എന്തിന്? ഇല്ല, പൊട്ടിച്ചിട്ടില്ല. ഞാനിങ്ങനെ ആക്കിയപ്പോ ഗ്യാസ് അവിടെ പോയി.
ഇത് മൂന്നാമത്തെ. ഞാൻ കുഴങ്ങി ഗൈസ്, കുഴങ്ങി കുഴങ്ങി. ഒരു സോഡ തരൂ, ഒരു സോഡ തരൂ.
ഏ അതിനാ സോഡ തുറന്നെത്താ. അത് പൊട്ടിക്കണ്ട അതിനെ.
ഞാൻ ചേച്ചിയെ കാട്ടി പൊട്ടിച്ച് ക്ഷീണിതയായി.
ഇതാ.
വേഗം കൊണ്ടുപോവാ. ഇതെന്ത് സോഡ ഇത്?
അതെന്താ?
സോഡ സോഡ.
അത് പൊട്ടിക്കണ്ട അതിനെ. ഞാൻ ഞാൻ നാ- ഞാൻ നാപ്പ ആകെ നാപ്പത്തിരണ്ട് പല്ലുണ്ട്
പല്ല് പോട്ടെ, വേണ്ട, കാണിക്കണ്ട.
ആ
എല്ലാരും.
അതന്നെ പറഞ്ഞു, പല്ല് പോകും. അത്ര തുറന്നു തരാൻ പറയാം.
ഞാൻ നേരത്തെ
ഇതെങ്ങനെ പൊട്ടിക്കാ
ആ, അതന്നെ പറഞ്ഞേ.
ഗ്യാസ് ഒക്കെ പോയി.
ഗൈസ്? അപ്പൊ ഇത് പാളിപ്പോയി. ആ, എൻ്റെ പല്ല് കുടിച്ചു. ഇത് കുടിക്കാൻ ചേച്ചാൽ നടക്കില്ല. എന്നാ അവിടെ തന്നെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞേ.
കുട്ടിയുടെ കയ്യ്.
ആ, എൻ്റെ പല്ല് പോയി.
കുടിച്ചേരണോ? നേരത്തെ ഞാൻ ഗ്യാസ് ഒക്കെ പോയി.
അപ്പൊ നമ്മുടെ ലാസ്റ്റ് കേട്ടോ. എന്നിട്ട് കഴിഞ്ഞാ കഴിഞ്ഞു. നിങ്ങളാരും വരരുത് കേട്ടോ.
ആ.
ഇത് ലാസ്റ്റ് തുടയണേ. എനിക്ക് വയ്യ, ഇനി ഇവിടെ ഉണങ്ങട്ടെ.
ആടിക്ക് മനസ്സിലായി ഗ്യാസ് ഞാൻ അത് ഞാൻ തുറക്കാണ്. എന്റെ ഗ്യാസ് പോകാൻ പാടില്ല. എന്റെ ജോലി പോയിക്കല്ലേ.
ഒരു കാര്യം ചെയ്യാം,
അത്
അപ്പൊ നമ്മുടെ ഫ്ലോർ ഫിനിഷായി വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. അപ്പൊ കഴിഞ്ഞു. അതൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇതൊന്ന് ഉണങ്ങി കിട്ടണം, അല്ലെങ്കിൽ ഒഴുക്കും. വെള്ളം നനവ് നല്ലോണ്ട്. കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ടൈലാണെങ്കിലും എന്താ പറയുക, സിമെൻ്റ് ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ കാവ്യാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ഇടയ്ക്കൊന്ന് ഇങ്ങനെ തറയൊക്കെ ഒന്ന് സോപ്പ് പൊടിയൊക്കെ ഇട്ട് കഴുകുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അടുക്കള എന്താ ഭയങ്കര ചളിയുണ്ട്. ഇവിടെ കറുത്ത ചളി വരും ഇവിടെ കഴുകുമ്പോൾ. പക്ഷേ ഹാളിലും ഒക്കെ അങ്ങനെയല്ല കേട്ടോ. ഹാളിലൊക്കെ ചളിയുണ്ട്, ചളി എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇതേപോലെ അങ്ങോട്ട് ഇങ്ങനെ കഴുകിയിട്ടുള്ള ചളിയില്ല. ഇവിടെ എന്താ വെച്ചാൽ ഇങ്ങനെ വെള്ളം പുറത്തേക്ക് പോകുക, അങ്ങോട്ട് കയറുക, അങ്ങനെയല്ലേ. നമ്മൾ എത്ര തുടച്ചാലും അപ്പോൾ ഒരു വൃത്തിയാവും. പക്ഷേ അടിയും മുക്കിലൊക്കെ ഭയങ്കര കറയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇടയ്ക്ക് കഴുകുകയാണെന്ന് വെച്ചെങ്കിൽ അത്ര നല്ലത്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.